ഓട്ടോറിക്ഷ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന കേരള സർക്കാരിന്റെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും അശാസ്ത്രീയ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഗുരുവായൂർ ജോയിന്റ് RT ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഗുരുവായൂർ കൈരളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് യൂണിയൻ ഭാരവാഹികളായ KT Muhammad Yunus, Santhosh Vellarakkad, Ramachandran Koppara, Vijeesh Kaveed, Biju, Shaju Kerachan എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണ യൂണിയൻ ജനറൽ സെക്രട്ടറി ബിജു കാവിലക്കാട് ഉദ്ഘാടനം ചെയ്തു.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവാണെങ്കിൽ പോലും ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിനൊരു വകുപ്പ് മന്ത്രിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ട്. ഇതെല്ലാം കുത്തകൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചുകൊണ്ട് സാധാരണ രീതിയിൽ നല്ല രീതിയിൽ എന്നൊന്നും പറയാൻ നമുക്ക് ആഗ്രഹിക്കില്ല. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം അനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളാണെന്ന് കേരളത്തിൽ ഉപജീവന മാർഗമായി ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നത്. അവരുടെ എല്ലാ അത്താഴത്തിൽ മണ്ണ് വാരിയിടുന്ന ഒരു പ്രസ്താവനയുമായിട്ടാണ് ഈ ഗവൺമെന്റ് ഇറങ്ങാൻ പോകുന്നതെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ നട്ടെല്ലും ശക്തിയും ഇച്ഛാശക്തിയുമുള്ള ഒരു സംഘടനയുടെ തൊഴിലാളികളാണ് ഇത്തരത്തിൽ ഈ ധർണയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുള്ള ഒരു ചെറിയൊരു സൂചന തരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ധർണ നടത്തുന്നത്.
ഫെയർ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്രയായി കണക്കാക്കുമെന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നും അംഗീകൃത ട്രേഡ് യൂണിയനുമായി ചർച്ച നടത്തണമെന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GST പരിധിയിൽ കൊണ്ടുവരണമെന്നും ഓട്ടോ ചാർജ് വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മസ്ദൂർ സംഘം ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് ഇ രാജൻ അധ്യക്ഷത വഹിച്ചു. BMS Guruvayur മേഖലാ president KA Jayathilakan, secretary PK Arumukhan, BMS Kunnamkulam മേഖലാ സെക്രട്ടറി KK Thilakan, VK Suresh Babu, autorickshaw Mazdoor സംഘം കുന്നംകുളം മേഖലാ സെക്രട്ടറി PB Pramod, Sooraj Kottappadi എന്നിവർ സംസാരിച്ചു.